ഹലോ, എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. ഇത് ഞങ്ങളെ വീട്ടിനടുത്ത്, അതായത് പിന്നെ പെരിങ്ങോം എന്ന നാട്ടിലെ ശ്രേയസ്, ഈ പള്ളിയിൽ, ക്രിസ്ത്യൻ പള്ളിയിലത്തെ ശ്രേയസിൻ്റെ മഹിമാ സംഘത്തിൻ്റെ സ്വാതന്ത്ര്യ ചടങ്ങാണ്. അത് ആ കൊടി കെട്ടുന്നത് വിനോദമായിട്ട് ഞങ്ങളെ അയൽവക്കക്കാരൻ തന്നെയാണ്. ആ ചുവന്ന മാക്സി ഇട്ടത് ജാൻസി ഞങ്ങളെ അയൽവക്കക്കാരി, അവരുടെ വീടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ സാരി ഉടുത്ത ആളെ എനിക്കറിയില്ല, ഞാൻ ഇവിടെ നാട്ടിലില്ലാത്ത അത്ര പരിചയമില്ല. ഇത് എൻ്റെ പ്രിയപ്പെട്ട അമ്മായി. ഇന്ന് അമ്മായി ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് പായസം
അതിലെ സ്വാതന്ത്ര്യം ഡ്രസ്സിലല്ല, നമ്മളെ ആത്മാവിലാണ്.
ഇവരെല്ലാം ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. നമ്മളെല്ലാം ചിരിക്കുന്നത് പോലെയൊന്നുമല്ല, നല്ല അടിപൊളിയായിട്ട് എന്താ പറയുക, സ്വാതന്ത്ര്യത്തിൻ്റെ ദിനാചരണം ആഘോഷിക്കാൻ വേണ്ടി അതിരാവിലെ തന്നെ വന്ന ആൾക്കാരാണ്.
പിന്നെന്തേ, തീർച്ചയായിട്ടും.
പിന്നെ ഇത് ഫൈനൽ വ്യൂ ആണ്. എല്ലാം ഏകദേശം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി ബലൂണും കാര്യങ്ങളും തോരണങ്ങളൊക്കെ റെഡിയാക്കാന്ന്. ഞാനവിടെ ഒരു കാഴ്ചക്കാരി മാത്രമാണ്. പിന്നെ എനിക്ക് വയ്യായിരുന്നു, അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ട് ഒരു കാഴ്ചക്കാരനെ പോലെ നിൽക്കും. പിന്നെ അതുപോലെ ഇവരെ മഹിമാ സംഘത്തിൻ്റെ ആളല്ല ഞാൻ. ഇത് കാണും, ഇതൊരു സപ്പോർട്ടില്ലേ, ഗ്രൗണ്ട് സപ്പോർട്ട്, ആ ഒരു രീതിയിൽ ഞാൻ പോയതാണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമല്ലേ കാണുമ്പോൾ. ഈ സ്വാതന്ത്ര്യത്തിൻ്റെ സന്തോഷം എന്താ പറയുക, കണ്ടനുഭവിക്കുക തന്നെ ചെയ്യണം. അവരുടെ ആ മുഖത്തെ സന്തോഷവും വർത്താനമൊക്കെ. അപ്പോൾ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കൊടി ഉയർത്താനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. എല്ലാവരും റെഡി.
ആ പറയണം പറയണ രജനി.
ജനഗണമനയധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ് സിന്ധ്
ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉജ്ജല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഗേ തവ ശുഭാശിഷ മാംഗേ ഗാഹേ തവ ജയ ഗാഥ. ജനമംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ. ഒരു ഇത് കൊട്. ശ്ശെ, എന്ത് ആൾക്കാർ കൊട്. ശ്ശെ. ആ സല്യൂട്ട് കൊട്. ആ ആ ഓക്കെ. ആ തളിയിൽ കല്യാണി.